ഉയിരേ. രചന aami. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കാറിൽ കയറിയതും അബി അവളുടെ കയ്യിലെ കവറെല്ലാം പുറകിലെ സീറ്റിലേക്ക് ഇട്ടു. അടുത്ത നിമിഷം അവൾ സിദ്ധുവിന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. എന്താ നിങ്ങളുടെ ഉദ്ദേശം? എനിക്കറിയണം. എന്തുദ്ദേശം? എന്നെ കണ്ട മുതൽ എന്തിനാ എനിക്ക് സ്വസ്ഥ തരാതെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നേ? മാത്രമല്ല എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്ന എന്താ? നിങ്ങൾക്ക് ഭാര്യയില്ലേ, കുട്ടികളില്ലേ? അവർക്കറിഞ്ഞാ നിങ്ങൾക്കതൊന്നും ചിന്തയില്ലേ? എൻ്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ, നിനക്കാരെങ്കിലും അറിഞ്ഞ പ്രശ്നമുണ്ടോ? ഉണ്ട്. ഇത്രയും നാളൊരു മോശം ഞാൻ കേൾപ്പിച്ചിട്ടില്ല. ഇനിയും അങ്ങനെ വേണമെന്നുണ്ട്. മറ്റൊരു പെണ്ണിന്റെ ഭർത്താവിനെ തട്ടിയെടുത്തൊന്നും പറയരുത്. aami, ഞാൻ നിന്നെ മറന്നെന്നാണോ നീ കരുതുന്നത്? പിന്നെ 4 വർഷം നിങ്ങൾ എവിടെയായിരുന്നു? ഇപ്പൊ കണ്ടപ്പോ പെട്ടെന്നൊരു സ്നേഹം. ഇതിനുള്ള മറുപടി ഇപ്പോഴല്ല, ഞാൻ പറയും. അതുവരെ നീ എന്നെ സഹിച്ചേ മതിയാവൂ. സിദ്ധു അത്രയും പറഞ്ഞു വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അബി ഡോറിൽ ദേഷ്യത്തിൽ ഇടിച്ചുകൊണ്ട് ദേഷ്യമടക്കി. യാത്രയിൽ അവർ ഒന്നും തന്നെ മിണ്ടിയില്ല. അവളെ വീട്ടിലാക്കി സിദ്ധു തിരിച്ചുപോയി. സിദ്ധു വാങ്ങി തന്ന സാധനങ്ങളെല്ലാം നോക്കി അബി ഇരുന്നു. എനിക്കറിയില്ല സിദ്ധു ഏട്ടാ, ദേഷ്യപ്പെടാൻ ഒട്ടും ആഗ്രഹമില്ല. പക്ഷെ വേണ്ട, ഞാൻ സ്നേഹത്തോടെ സംസാരിച്ച നമ്മൾ രണ്ടുപേരും വീണ്ടും കരയേണ്ടി വരും. ഒന്നും വേണ്ട, സിദ്ധുവേട്ടൻ്റെ aami ഇനി ഇങ്ങനെ തന്നെയാവും. ആ നോട്ടവും സ്നേഹമെല്ലാം ഞാൻ അറിയുന്നുണ്ട്. പക്ഷേ നമുക്കൊരു കുഞ്ഞുണ്ടെന്ന് പോലും ഞാൻ അറിയിക്കില്ല. ഞാനും മോളും കാരണം സിദ്ധുവേട്ടനൊരു പ്രശ്നം ഉണ്ടാവരുത്. ഞാനിങ്ങനെ കഴിഞ്ഞോളാം. വെറുതെ എനിക്ക് മോഹങ്ങൾ തരല്ലേ ഏട്ടാ. അഭി മുഖം പൊത്തി കരഞ്ഞോണ്ട് നിലത്തിരുന്നു. ഒരുപാട് സമയം കഴിഞ്ഞാണ് അവൾ എഴുന്നേറ്റത്. ആലിയെ കൊണ്ടുവരാനുള്ളതുകൊണ്ട് അവൾ റെഡിയായി ആലിയുടെ സ്കൂളിൽ പോയി. സിദ്ധു വീട്ടിലെത്തുമ്പോൾ ഹാളിൽ തന്നെ അംബികയും മീരയുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അവരെല്ലാം എന്തോ ചർച്ചയിലാണെന്ന് സിദ്ധുവിന് മനസ്സിലായി. സിദ്ധുവിനെ കണ്ടതും അവരെല്ലാം ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. ആ, നീ വന്നോ? ഞങ്ങളെല്ലാം അതങ്ങ് തീരുമാനിച്ചു. എന്നോട് ചോദിക്കാതെയോ? ഞാൻ പറഞ്ഞു. അപ്പൊ അംബിക പറഞ്ഞു അവരുടെ തീരുമാനമാണ് മോൻ്റെയെന്നു. മീരയുടെ അച്ഛൻ അങ്ങനെ പറഞ്ഞു. സിദ്ധു അംബികയെ നോക്കി. അവരവൻ്റെ അടുത്ത് വന്ന് നിന്നു. എന്നിട്ട് എന്നാ കല്യാണം? 2 ആഴ്ച കഴിഞ്ഞ്, ഈ മാസം 21-ന് സൺഡേ. ഓ, അപ്പൊ കുറച്ചു ദിവസമേ ഉള്ളല്ലേ? അതിനെന്താണ്, അമ്മയില്ലേ നിനക്ക്? അതൊക്കെ ഓക്കെ, പക്ഷേ ഓഡിറ്റോറിയം ആളുകളെല്ലാം ഞാൻ പറയുന്ന പോലെ. അതെന്താ? അതെങ്കിലും ഞാൻ ചെയ്യട്ടെ അമ്മ. സിദ്ധു ചിരിച്ചുകൊണ്ട് പറഞ്ഞ് അവിടുന്ന് മുറിയിലേക്ക് പോയി. മുറിയിലെത്തിയതും സിദ്ധു ഫോണെടുത്ത് നന്ദന്റെ നമ്പറിൽ ഡയൽ ചെയ്തു. നന്ദേട്ടാ, ഈ മാസം 21 ഡേറ്റ്, അതിനു മുന്നേ ഞാൻ വരും. സിദ്ധു ഫോൺ ബെഡിലേക്ക് എറിഞ്ഞുകൊണ്ട് ബെഡിൽ മലർന്നു കിടന്നു. കണ്ണുകളടച്ച് അവൻ ശാന്തനായി കിടന്നു. aami, നിനക്കൊരു സർപ്രൈസ് കൊണ്ട് വരുന്നുണ്ട് ഞാൻ. Just wait 2 weeks. പിറ്റേന്ന് അബി ഓഫീസിലിരിക്കുമ്പോഴാണ് സിദ്ധു വന്നത്. അവൻ വന്നിരുന്നതും അബി അന്നത്തെ ഷെഡ്യൂൾ അവൻ അറിയിച്ചു. അബി സിദ്ധുവിനെല്ലാം വായിച്ച് കേൾപ്പിക്കുമ്പോഴെല്ലാം അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെ ആയിരുന്നു. അത് മനസ്സിലായത് അബി വേഗം വായിച്ച് അവളുടെ സീറ്റിൽ വന്നിരുന്നു. സിദ്ധു ആലിയെ കണ്ടാണ് ഓഫീസിലെത്തിയത്. ആലിയെ ഓർക്കുമ്പോഴെല്ലാം അബിയുടെ അവസ്ഥ അവൻ്റെ മുമ്പിൽ തെളി. അവളെയും മോളെയും ചേർത്ത് പിടിക്കാൻ അവൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. സിദ്ധു വർക്ക് ചെയ്യുമ്പോഴെല്ലാം ഒളി കണ്ടിട്ട് അബിയെ നോക്കിക്കൊണ്ടിരുന്നു.
അവളെ തന്നെ നോക്കിയിരിക്കുന്നതിനിടയിലാണ് അവളുടെ വയറുഭാഗത്തെ സാരി സ്ഥാനം മാറിക്കിടക്കുന്നവൻ കണ്ടത്. അത് കണ്ടത് സിദ്ധു വേഗം നോട്ടം മാറ്റി. എങ്ങനെയത് അബിയോട് പറയുന്നറിയാതെ അവൻ കുഴഞ്ഞു. അബിയെയും വയറും മാറി മാറി നോക്കി. എന്നാൽ അബി ഇതൊന്നും അറിയാതെ ജോലിയിലായിരുന്നു. aami, നിന്നോട് ഞാൻ സാരി ഉടുത്തു വരുമെന്ന് പറഞ്ഞല്ലേ? എൻ്റെ ഇഷ്ടമാണ് എന്തുടുക്കണമെന്ന്. എനിക്കിഷ്ടം സാരി ഉടുക്കാനാ. അവിടെ ഒരു ഇഷ്ടം, ബാക്കിയുള്ളവരുടെ സ്വസ്ഥ കളയാൻ വേണ്ടി. എന്താ പറഞ്ഞേ? സിദ്ധു സ്വയം പറഞ്ഞ കുറച്ച് ഉച്ചത്തിലായി പോയി. സിദ്ധു ഒന്നുമില്ലെന്ന് പറഞ്ഞ് വേഗം എഴുന്നേറ്റു. അവളോട് നേരിട്ട് പറഞ്ഞാൽ ഞാനെന്തിനാ നോക്കിയെന്ന് ചോദിക്കും. പറഞ്ഞില്ലെങ്കിൽ എല്ലാവരും കാണും. എങ്ങനെയെങ്കിലും അവളോട് കാര്യം പറയണം. സർ, ഞാനിപ്പോൾ വരാം. നീ എങ്ങോട്ടാ? വാഷ്റൂം. എന്നാ വേമ, ഞാനുണ്ട്. എന്താ? ഓ സോറി, ഞാൻ അതല്ല. സിദ്ധു പരിങ്ങി. അവളോട് എങ്ങനെ പറയുന്നറിയാതെ സിദ്ധു കുഴഞ്ഞു. aami, നീ വാ. സിദ്ധു അവളുടെ കൈ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് നിർത്തി. പക്ഷെ ആ നിമിഷം തന്നെ അവൻ്റെ കൈ കുടഞ്ഞെറിഞ്ഞു. സിദ്ധു വാതിൽ ലോക്ക് ചെയ്ത് അവിടെ അടുത്തേക്ക് നടന്നു. എന്താ സർ? aami, ഞാൻ പറയുന്നത് നീ തെറ്റിദ്ധരിക്കരുത്. അവൻ്റെ വെപ്രാളം കണ്ട് അബിക്ക് എന്തോ സംശയം തോന്നി. അവൻ അവളിലേക്ക് അടുക്കാൻ തുടങ്ങിയതും അബി പേടിയോടെ ചുറ്റും നോക്കി. ചുവടുകൾ വെക്കാൻ ഇനി സ്ഥലമില്ലെന്ന് കണ്ടതും അബി സിദ്ധുവിനെ ദയനീയമായി നോക്കി. സിദ്ധുവിനാണെങ്കിൽ അബിയോട് അത് പറയാനും നിവൃത്തിയില്ല. aami, അത് പ്ലീസ് സർ. സോറി aami, നിന്നോട് ക്ഷമിച്ചേക്ക്. സിദ്ധു അവളിലേക്ക് ചേർന്ന് നിന്നു. അബി കണ്ണുകൾ ഇറുകെ അടച്ചു. അവളുടെ മനസ്സിലേക്ക് സിദ്ധുവുമായി ഒരുമിച്ചുള്ള ഓർമ്മകൾ ഓടിയെത്തി. വീണ്ടും തന്നെ അപമാനിക്കാൻ അവൻ മനഃപൂർവ്വം ചെയ്യാൻ പോകുന്നെന്ന് അവൾക്ക് തോന്നി. അബിയൊന്ന് പേടിപ്പിക്കാൻ വേണ്ടിയായിരുന്നു സിദ്ധു അങ്ങനെയൊക്കെ ചെയ്ത്. അവളുടെ നിൽപ്പ് കണ്ട് അവന് ചിരി വന്നെങ്കിലും അവളുടെ അടുത്ത് നിൽക്കുമ്പോൾ ഹൃദയമിടിപ്പ് വല്ലാതെ ഉയരുന്നവൻ അറിഞ്ഞു. അവളിലെ പെണ്ണിനെ അറിഞ്ഞവനാണെങ്കിലും അവളിൽ അലിയാനുള്ളിൽ ആഗ്രഹം നിറയുന്നത് അവൻ അറിഞ്ഞു. സ്വയം നഷ്ടമാവുന്നത് പോലെ തോന്നിയതും സിദ്ധു അവളുടെ നഗ്നമായ വയറിൽ പതിയെ സ്പർശിച്ചു. അബിയുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ പാഞ്ഞുപോയി. അവൾ വിറക്കാൻ തുടങ്ങി. അവളുടെ ഹൃദയമിടിപ്പ് തൊട്ടറിഞ്ഞതുപോലെ അവൻ അവളിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നു. അവളുടെ വയറിലൂടെ കൈയോടിച്ചതും ഒട്ടും പ്രതീക്ഷിക്കാതെ അബി അവനെ തടയാൻ ശ്രമിച്ചു. പക്ഷേ അവൾ പോലും അറിയാതെ അവളുടെ കൈ അവൻ്റെ മുഖത്ത് പതിഞ്ഞു. അബി അതേ നിൽപ്പ് നിന്നു. സിദ്ധു മുഖം ചരിച്ച് അവളെ നോക്കി. അബിയുടെ മിഴികൾ നിറഞ്ഞിരുന്നു. അവൾ അറിയാതെ സംഭവിച്ചു പോയതാണെന്ന് മനസ്സിൽ ആയിരം വട്ടം പറഞ്ഞു. ഒപ്പം അവനോട് സോറി. അബിയിൽ നിന്ന് അങ്ങനെ ഒരു പെരുമാറ്റം സിദ്ധു പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പോഴും അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ തന്നെ ആയിരുന്നു. സിദ്ധുവിൻ്റെ മുഖത്ത് ദേഷ്യം നിറയുന്നത് അബി കണ്ടു. പക്ഷെ അവൾ ക്ഷമ പറഞ്ഞില്ല. സിദ്ധു അവളിലേക്ക് കൂടുതൽ അമർന്ന് അവളുടെ ഇടുപ്പിൽ അമർത്തി പിടിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കവിളിൽ പതിഞ്ഞു. അബി അവൻ്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചു. എനിക്ക് ഈ ചുംബനം മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകാൻ അറിയാഞ്ഞിട്ടല്ല, ഒരിക്കൽ ചെയ്തു പോയതിനെ ആവർത്തിക്കേണ്ടത് കരുതിയാ. മാത്രമല്ല, ഇനി നിന്നെ ചുംബിക്കുമ്പോൾ നിന്റെ കഴുത്തിൽ ഞാൻ കെട്ടിയ താലി വേണം. പൂർണ്ണമായും എൻ്റെ സ്വന്തമായിട്ടേ നിന്നെ ഞാൻ തൊടൂ.
സിദ്ധു അവളിൽ നിന്ന് വിട്ടുമാറുമ്പോൾ അവിടെ ഇടുപ്പിൽ നിന്ന് സാരി കയറ്റി വെച്ചു. അതറിഞ്ഞത് അഭി വേഗം സാരി ശരിയാക്കി. സിദ്ധു അവളെ രൂക്ഷമായി നോക്കി ടേബിളിൽ നിന്ന് ഫോൺ എടുത്ത് പുറത്തുപോയി. അഭിയുടെ മനസ്സ് സിദ്ധു പറഞ്ഞ വാക്കുകളിൽ കുടുങ്ങിക്കിടന്നു. ആ വാക്കുകളിലെ പൊരുൾ തേടി അവളുടെ മനസ്സലഞ്ഞു. അന്ന് പിന്നെ സിദ്ധു ഓഫീസിൽ വന്നില്ല. അഭിയെ പിന്നെ വിളിച്ചതുമില്ല. അഭിക്കെന്തോ സങ്കടം തോന്നി. അവളുടെ മനസ്സും സംഘർഷം നിറഞ്ഞതായിരുന്നു. അന്ന് വൈകുന്നേരം വരെ അഭി സിദ്ധുവിനെ നോക്കി. പക്ഷെ അവൻ വന്നില്ല. ഒരു സോറി പറയാനെങ്കിലും കഴിഞ്ഞിരുന്നെങ്കിലെന്ന് അഭി ആഗ്രഹിച്ചു. അന്ന് രാത്രി അഭിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവൾ സിദ്ധുവിനെ ഓർത്ത് തിരിഞ്ഞു മറിഞ്ഞും കിടന്നു. അവനോടൊന്ന് സംസാരിക്കെങ്കിലും ചെയ്യാൻ തോന്നി. വേണോ വേണ്ടയോ എന്ന് കുറെ ആലോചിച്ച് നോക്കി. അവൾ അവസാനം വിളിക്കാൻ തന്നെ തീരുമാനിച്ചു. ഫോൺ എടുക്കുമ്പോൾ അവൾക്ക് എന്തോ ഒരു പരിഭ്രമം തോന്നി. ഹലോ. സിദ്ധുവിൻ്റെ ശബ്ദം കേട്ടതും അവൾക്ക് ശബ്ദം പുറത്തു വരാതെയായി. എന്തു പറയണമെന്നറിയാതെ അവൾ കുഴഞ്ഞു. aami. ആ. എന്താ? അത് പിന്നെ. എന്താടി? അത് കുറച്ച് ഫയൽ സൈൻ ചെയ്യാനുണ്ടായിരുന്നു. അതാണോ? അടുത്ത ദിവസം നോക്കാം. നാളെ വരില്ലേ? നാളെ സൺഡേ അല്ലേ? അപ്പോഴാണ് അബിക്ക് നാളെ ഞായറാഴ്ചയാണെന്ന് ബോധം വന്ന് അവൾ തലക്ക് കൊട്ടുകൊടുത്തു. സിദ്ധുവിനെ കാണാൻ ഇനിയൊരു ദിവസം കാത്തിരിക്കണമെന്ന് ഓർത്തപ്പോൾ എന്തോ സങ്കടം തോന്നി. എന്നോ ശരി, നിക്ക് പിന്നെ. ഹാ, ഇനിയെന്താ? അത് ഒന്നുമില്ല. അബിയുടെ സംസാരം കേട്ട് സിദ്ധുവിന് ചിരി വന്നു. അവൻ ഫോൺ കട്ട് ചെയ്ത് സീറ്റിൽ ചാരി കിടന്നു. കണ്ണുകൾ അവളുടെ വീട്ടിലേക്ക് നീണ്ടു. ഞാൻ നിന്റെ അടുത്ത് തന്നെയുണ്ട് പെണ്ണേ. നിന്നെ ഈ മോളെ ഇവിടെ ഒറ്റയ്ക്ക് വിട്ട് എനിക്കെങ്ങനെ ഉറങ്ങാൻ കഴിയും? എൻ്റെ നെഞ്ചിലെ ചൂടിൽ ഉറങ്ങേണ്ട നിങ്ങൾ രണ്ടുപേരും എൻ്റെ അടുത്തുണ്ടായിട്ടും ഒരുപാട് അകലെയാണെന്ന് തോന്നുന്നു. ഇനിയും വയ്യ കാത്തിരിക്കാൻ. നിന്നെ എനിക്ക് എത്രയും പെട്ടെന്ന് സ്വന്തമാക്കണം aami. എൻ്റെ മോള് അവിടെ അച്ഛൻ്റെ സ്നേഹത്തിൽ ജീവിക്കണം. അകത്ത് അബിയും സിദ്ധുവിൻ്റെ ഓർമ്മകളിൽ മിഴികൾ നിറക്കുമ്പോൾ രണ്ടുപേരും ഒന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നറിയാതെ ആലി ഉറക്കത്തിലായിരുന്നു. അവളുടെ അച്ഛനും അമ്മയും ഒന്നാവുന്ന സ്വപ്നം കണ്ട്. പിറ്റേന്ന് അബി വൈകുന്നേരം ആലിയോടൊപ്പം ഉമ്മർത്തിരിക്കുമ്പോഴാണ് ശങ്കർ വന്നത്. കൂടെ റിയും ഉണ്ടായിരുന്നു. ആലി പന്തുകൊണ്ട് കളിക്കുകയായിരുന്നു. ശങ്കറിനെ കണ്ടത് ആലി ഓടി വന്നു. ശങ്കർ അവളെ എടുത്ത് അകത്തേക്ക് നടന്നു. അവർക്ക് ചായ കൊടുത്ത് അബി അവരെ നോക്കി. ശങ്കറിൻ്റെ മടിയിലായിരുന്ന ആലിയെ അബി കളിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടു. ശങ്കർ, ഞാൻ പറയാൻ പോകുന്ന എൻ്റെ ജീവിതം. നീ ചോദിച്ച പോലെ ഞാനും സിദ്ധാർത്ഥ് സാറും തമ്മിൽ ബന്ധമുണ്ട്. ചെറിയൊരു ബന്ധമല്ല. പിന്നെ? എൻ്റെ മകളുടെ അച്ഛനാണ് അദ്ദേഹം. ശങ്കർ റിയും ഞെട്ടിത്തരിച്ച്. അവർ വിശ്വാസം വരാതെ അഭിയെ നോക്കി. അവളുടെ മുഖത്തുനിന്ന് തന്നെ അറിയാമായിരുന്നു അവൾ കള്ളമല്ല പറയുന്നെന്ന്. അഭി അവളുടെ ജീവിതം അവർക്ക് മുമ്പിൽ തുറന്നു. അഭിയുടെ കഥ കേട്ട് ശങ്കറിനും റിയക്ക് അവളോട് സഹതാപം തോന്നി. ഇത്രയും ചെറിയ പ്രായത്തിൽ അവൾ എത്രമാത്രം അനുഭവിച്ചെന്നോർത്ത് അവരുടെ ഉള്ളിൽ ഒരു കൂടപ്പിറപ്പിനോടുള്ള വാത്സല്യം തോന്നി. എനിക്ക് വിധിയില്ല ശങ്കർ, ആ സ്നേഹവും സാമീപ്യവും ഞാൻ ഒരുപാട് കൊതിക്കുന്നുണ്ട്. പക്ഷേ സാറിന് മറ്റൊരു കുടുംബമുണ്ട്. അത് ഞാൻ കാരണം തകരാൻ പാടില്ല.
എന്താ അബി നീ പറയുന്നേ? സാറിതൊരു കല്യാണം കഴിച്ചിട്ടില്ല. ശങ്കറിന്റെ വാക്കുകൾ ഒരു കുളിർമഴ പോലെ അവളെ തഴുകി. അവൾ വിശ്വാസം വരാതെ അവനെ റിയയും മാറി മാറി നോക്കി. അതെ അബി, സാറ് കല്യാണം കഴിച്ചിട്ടില്ല. മാരേജ് ഫിക്സ് ചെയ്തിരുന്നു, പക്ഷെ നടന്നില്ല. ശങ്കറും ദിയയും സിദ്ധുവിന് സംഭവിച്ച ആക്സിഡന്റ് എല്ലാം പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ട് അബി തറഞ്ഞിരുന്നു. പിന്നെ എന്നോടെന്താ പറയാതിരുന്ന്? ഇത്രയും നാൾ എനിക്ക് വേണ്ടിയായിരുന്നു കാത്തിരുന്നേ? മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ മുഴങ്ങി. അബി എഴുന്നേറ്റ് നിന്നു. ആ നിമിഷം അവളുടെ മനസ്സിൽ സിദ്ധുവിനെ എങ്ങനെയെങ്കിലും കാണണമെന്ന് മാത്രമായിരുന്നു ആഗ്രഹം. അവൾ ശങ്കറിൻ്റെ അടുത്ത് പോയി. ശങ്കർ, എനിക്ക് സാറെ കാണണം. അബി, ഞാൻ വിളിച്ചു നോക്കട്ടെ സാർ എവിടെയാണെന്ന്. ശങ്കർ ഫോണെടുത്ത് വിളിച്ചു. അവൻ കുറച്ച് മാറി നിന്നാണ് സംസാരിച്ചത്. അബി അക്ഷമയോടെ ശങ്കറിനെ തന്നെ നോക്കി നിന്നു. ശങ്കർ ഫോൺ വെച്ച് അബിയുടെ അടുത്ത് വന്നു. സോറി അബി, സാർ ഇന്ന് നൈറ്റ് US പോവാ, ഒരാഴ്ച കഴിഞ്ഞ് വരുമെന്ന്. ഒരാഴ്ച തനിക്ക് കാത്തിരിക്കാൻ കഴിയില്ല. അവൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചു. ശങ്കർ, എപ്പോഴാ ഫ്ലൈറ്റ്? രാത്രിയാണെന്നാ പറഞ്ഞ്, സമയം പറഞ്ഞില്ല. ശങ്കർ പ്ലീസ് എന്നെ ഒന്ന് കൊണ്ടുപോവോ? അബി ഇപ്പം എങ്ങനെ? ശങ്കർ ഫോണെടുത്ത് സിദ്ധുവിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. അബി അവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ തട്ടി വാങ്ങിച്ചു. അവൻ്റെ ശബ്ദം കേൾക്കാൻ അവൾ ആകാംക്ഷയോടെ കാത്തിരുന്നു. എന്താ ശങ്കർ, നിങ്ങളെങ്ങോട്ടാ പോകുന്നേ? aami, നീയാണോ? ഞാൻ US-ലേക്കാ, കുറച്ച് അർജൻറ്റ് കാര്യമുണ്ട്. എന്താ? എനിക്കൊന്ന് കാണാൻ പറ്റുമോ കുറച്ച് സമയം? aami സോറി, ഞാൻ അവിടുന്ന് പുറപ്പെട്ടു. എന്തെങ്കിലും അത്യാവശ്യമാണോ? സോറി, ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല. എന്ത്? കല്യാണം കഴിച്ചിട്ടില്ല എന്ന്. ഓ, അതാണോ? കഴിഞ്ഞിട്ടില്ല, പക്ഷേ. സിദ്ധു നിർത്തി. aami അവൻ്റെ വാക്കുകൾക്ക് വേണ്ടി കാത്തിരുന്നു. ഈ മാസം 21st എൻ്റെ മാരേജാ. നിനക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. അബി തറഞ്ഞു നിന്നു. കയ്യിലെത്തിയത് വീണ്ടും കൈവിട്ടു പോകുന്ന നോക്കി നിൽക്കാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. സിദ്ധു ഫോൺ കട്ട് ചെയ്തിരുന്നു. അബി തകർന്ന മനസ്സോടെ തളർന്നിരുന്നു. വീണ്ടും വീണ്ടും വിധി തനിക്ക് വേണ്ടി കാത്തുവച്ച കണ്ണുനീരിനെ പഴിച്ചുകൊണ്ട്. എന്നെ കുറെ വട്ടം കറക്കില്ലേ നീ? കുറച്ചു ദിവസം മോളെ ഏട്ടനെ കാത്തിരിക്കുക. നിന്റെ സിദ്ധു ഏട്ടനൊരു അട്ടാറ് സർപ്രൈസ് കൊണ്ടുവരുന്നുണ്ട് നിനക്ക്, എൻ്റെ ആമിക്ക് വേണ്ടി. സിദ്ധു ചിരിച്ചുകൊണ്ട് ഫോണിൽ നോക്കി പറഞ്ഞു. അതിൽ ആമിയുടെയും ആലിയുടെയും ഫോട്ടോ ഉണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.